Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒരു ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം നിങ്ങളുമായിട്ട് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മധ്യ ആഫ്രിക്കയിലെ കോങ്കോയിൽ നിന്നുള്ള ഒരു ദുഃഖകരമായ ഒരു ദാരുണമായ വാർത്തയാണ് ഞാൻ നിങ്ങളുടെ മുൻപാകെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. മധ്യ ആഫ്രിക്കയിലെ കോങ്കോ എന്നുള്ള ഒരു പട്ടണത്തിൽ അവിടെ 70-ലോളം ക്രൈസ്തവ വിശ്വാസികൾ മുസ്ലിം തീവ്രവാദികളാൽ കഴുത്തറുത്ത് ദാരുണമായിട്ട് കൊല ചെയ്യപ്പെടുകയുണ്ടായി. നമുക്ക് ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് യേശു കർത്താവിനായിട്ട് 70-ലധികം ക്രൈസ്തവ വിശ്വാസികൾ രക്തസാക്ഷികളായി തീർന്നു. മധ്യ കോങ്കോയിൽ ഡെമോക്രാറ്റിക് ഓഫ് റിപ്പബ്ലിക് കോങ്കോയുടെ വടക്ക് കിഴക്കൻ മേഖലയുടെ ഒരു പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിനകത്താണ് ഈ ദാരുണമായ സംഭവം നടക്കുവാനായിട്ട് ഇടയായി തീർന്നത്. 70-ലോളം വിശ്വാസികൾ, അതായത് ക്രൈസ്തവ വിശ്വാസികൾ മുസ്ലിം തീവ്രവാദികളാൽ കഴുത്ത് അറുക്കപ്പെട്ട്, അതായത് രക്തസാക്ഷികളായിട്ട് അവരെ ദാരുണമായിട്ട് മരണപ്പെടുവാനിടയായി തീർന്നു. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന പേരിലുള്ള ഒരു ADF എന്ന ഒരു തീവ്രവാദ സംഘമാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസം 13-ാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ 4 മണിക്കാണ് ഈ വടക്ക് കിഴക്കൻ മേഖലയായ കോങ്കോയിലെ ലുബേറോ എന്ന പ്രദേശത്ത് ഒരു ദേവാലയത്തിൽ, ഒരു പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിലാണ് സാധാരണക്കാരായ വിശ്വാസികളെ അവിടെ കഴുത്തറുക്കപ്പെട്ട രീതിയിൽ ദാരുണമായിട്ട് മരണപ്പെട്ട് കാണപ്പെട്ടത്. 18-ാം തീയതിയാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. ഇതിന് അധികം പ്രാധാന്യമൊന്നും പുറം ലോകം കൊടുത്തിട്ടില്ലായിരുന്നു. ഇന്ന് പകലിൽ ആ പ്രദേശത്ത് അവിടെ സാധാരണക്കാരായ ക്രൈസ്തവ വിശ്വാസികൾ താമസിക്കുന്ന കുടിലിലേക്കാണ് സൈനിക വേഷധാരികളായ തീവ്രവാദികൾ എത്തിപ്പെട്ടതെന്നാണ് പറയുന്നത്. എന്നിട്ട് അവരോട് പറഞ്ഞു, പുറത്ത് കടക്കുക, ശബ്ദമുണ്ടാക്കരുത് എന്ന് അവരോട് പറയുകയും ആയിരുന്നു. അവർ പരിഭ്രാന്തരായിട്ട് അവർ പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടിയ ആ സന്ദർഭത്തിൽ തീവ്രവാദികൾ 20ഓളം പേരെ ആണ് തട്ടിക്കൊണ്ടുപോയത് ആദ്യഘട്ടത്തിൽ. പിന്നീട് അവർ പുറത്തേക്ക് ഓടിയിട്ട് ഈ സംഭവം അറിയാതെ മേഖലയിലുള്ള ജനങ്ങൾ ഒന്നിച്ചുകൂടി ഈ തട്ടിക്കൊണ്ടുപോയവരെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അവരെ പിന്നെയും ആ തീവ്രവാദികൾ വന്ന് വീണ്ടും തീവ്രവാദികൾ വന്നിട്ട് 50 വിശ്വാസികളെ കൂടെ അവർ പിന്നീടും തട്ടിക്കൊണ്ടുപോയി. ഈ തട്ടിക്കൊണ്ടുപോയവരെ 70 പേരെയും പിന്നീട് ലഭിക്കുന്നത് ശിരസ് അറുത്ത് കൊല ചെയ്യപ്പെട്ടവരായിട്ട് രക്തസാക്ഷികളായ രീതിയിലായിരുന്നു. അടുത്തുള്ള ഒരു കസാഖ എന്ന ഒരു പ്രദേശത്തെ ഒരു പ്രൊട്ടസ്റ്റൻ്റ് ദേവാലയത്തിനകത്ത് നിന്നാണ് പിന്നീട് ഈ 70 പേരെയും ലഭിക്കുന്നത്. അവരുടെ മൃതദേഹങ്ങളാണ് പിന്നീട് ലഭിക്കുവാനിടയായി തീർന്നത്. ഇന്ന് ക്രൈസ്തവ വിശ്വാസികൾ ക്രൂരമായ പീഡനത്തിന് ഇരയാകുന്നത് ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള കാഴ്ചകളാണ്. കഴിഞ്ഞ ഒരു മാസത്തിന് അകം 200ഓളം വിശ്വാസികളാണ് അതിക്രൂരമായിട്ട് ഈ പ്രദേശത്ത് രക്തസാക്ഷികളായിട്ട് തീർന്നത്. അതായത് അവിടുത്തെ ഒരു ദേവാലയത്തിലെ ഒരു വിശ്വാസിയോ ഒരു എൽഡറായ ഒരു വ്യക്തി പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നോ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ അറിയില്ല. ഈ പ്രദേശത്തിലുള്ള ഒരു സഭാ ശുശ്രൂഷകൻ്റെ വാക്കുകളാണ് അങ്ങനെ. 13-ാം തീയതി പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. 18-ാം തീയതി ആയിട്ടും മൃതദേഹങ്ങൾ സംസ്കരിക്കുവാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് മറവ് ചെയ്യുവാനോ അങ്ങനെയൊന്നും സാധിക്കാത്ത ഒരു ദാരുണമായ ഒരു സ്ഥിതിവിശേഷമാണ് അവിടെയുള്ളത്. ഈ വാർത്തയ്ക്ക് പുറം ലോകം വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല. അന്തർദേശീയ നിലവാരത്തിൽ ജനങ്ങൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യമായിട്ടുള്ള ഒരു വിഷയം. 18-ാം തീയതിയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഇനി കോങ്കോയെ പറ്റി പറയുകയാണെങ്കിൽ, കോങ്കോ എന്ന് പറയുന്ന സ്ഥലം ഒരു ബെൽജിയം കോളനി ആയിരുന്നു ആദ്യമേ. ഒരു ബെൽജിയം കോളനിയുടെ പ്രദേശത്തിൽ ഉൾപ്പെട്ട ഒരു സ്ഥലമായിരുന്നു കോങ്കോ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം. 1960-ലാണ് ഈ കോങ്കോ എന്ന് പറയുന്ന സ്ഥലം സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറുന്നത്. ഈ കോങ്കോ എന്ന് പറയുന്ന സ്ഥലം 1960-ലാണ് സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറുന്നത്. ഭൂവിസ്തൃതിയെപ്പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ 11-ാമത്തെ ഏറ്റവും വലിയ രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഈ കോങ്കോ എന്ന് പറയുന്ന രാഷ്ട്രം. ആഫ്രിക്കയിലെ വെച്ച് തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാഷ്ട്രമാണ് ഈ കോങ്കോ എന്ന് പറയുന്ന ഈ രാഷ്ട്രം.
ഇവിടെ ഏകദേശം 111 ദശലക്ഷം ആളുകളാണ് വസിച്ചിരുന്നത്. ഇവിടെ നിരവധി അനവധി തവണകൾ ക്രൈസ്തവർക്കെതിരെ സമാനതകളില്ലാത്ത യുദ്ധങ്ങൾ, അതുപോലെ തന്നെ സമാനതകളില്ലാത്ത പീഡനങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലമാണ്. ഇവിടെ 1998 മുതൽ 2008 വരെയുള്ള കോങ്കോ യുദ്ധത്തിൽ ഏകദേശം 5 മില്യൺ ആളുകളാണ് നശിക്കപ്പെട്ടത്, മരണത്തിന് ഇടയായിത്തീർന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏകദേശം 5 മില്യൺ ആളുകൾ ഈ പ്രദേശത്ത് മരണപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഏറ്റവും വലിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും വലിയൊരു കൗതുകമേറിയ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 95% ക്രൈസ്തവരാണ് ഇവിടെ താമസിക്കുന്നത്. 29% കത്തോലിക്കർ, അതുപോലെ തന്നെ 27% മറ്റ് പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗവും, അതുപോലെ തന്നെ 1% ആളുകൾ മുസ്ലിങ്ങളാണ് ഇവിടെ വസിക്കുന്നത്. ഈ 1% മുസ്ലിം സഹോദരങ്ങൾ വസിക്കുന്ന സ്ഥലം വടക്ക് കിഴക്ക് പ്രദേശത്താണ്. അവരാണ് തീവ്രവാദ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നതിൻ്റെ പിന്നിൽ ഇവരുടെ കരങ്ങളാണ് എന്നാണ് പറയുന്നത്. ഈ തീവ്രവാദ സംഘടനകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ISISുമായി ബന്ധമുള്ള, അതുപോലെ തന്നെ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന, അവരുടെ ഉപദേശങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഈ ഒരു തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതായാലും നമുക്ക് ആ പ്രദേശത്തെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കുകയും ആ പ്രദേശത്തിൻ്റെ വിടുതലിനായും അതുപോലെ തന്നെ അവിടെ വസിക്കുന്ന ആളുകളുടെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. ഈ ഒരു വീഡിയോ ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. May God bless you all.